എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ഇന്ത്യയിലെ അടുക്കളയിലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലും ഒരുപോലെ സ്വാധീനം ചെലുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു അല്ലെങ്കിൽ ഒരു മെഡിക്കലി ഉപയോഗിക്കുന്ന ഒരു ഹെർബാണ് ഉലുവ. ഉലുവ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന അതിൻ്റെ കണ്ടൻറ്റ് കൊണ്ട് തന്നെയാണ്. അതിൽ ധാരാളമായിട്ട് ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലെ മാംസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതിൽ നാരുകൾ, സോള്യുബിളായിട്ടുള്ള നാരുകൾ വളരെയധികമുണ്ട്. അതുപോലെ അതിൽ അടങ്ങിയിട്ടുള്ള പല കണ്ടൻസും ആൽക്കലോയിഡ്സ് പോലെയുള്ള പല കണ്ടൻറ്റുകളും അടങ്ങിയത് കൊണ്ട് തന്നെയാണ് അത് വളരെ രുചികരമായിട്ടുള്ള ഒരു ഭക്ഷണം, അതുപോലെ തന്നെ ആരോഗ്യരംഗത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമായിട്ട് മാറിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഉലുവ ഉപയോഗിക്കുന്ന ചില മേഖലകളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം, ആരോഗ്യ മേഖലയെക്കുറിച്ച്. അതിലേറ്റവും ആദ്യം സംസാരിക്കാനുള്ളത് സ്ത്രീ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. സ്ത്രീകളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഡിസ്മെനോറിയ എന്ന് പറയുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ മാസമുറയുടെ സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന, വയറുവേദനയൊക്കെ അനുഭവിക്കുന്ന ഒത്തിരി അനവധി ആൾക്കാരുണ്ട്. ഇത്തരത്തിലുള്ള ഡിസ്മെനോറിയക്കുള്ള ഏറ്റവും നല്ല ഒരു പ്രതിവിധിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെർബാണ് ഈ ഉലുവ. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ അല്പം ഒരു സ്പൂണോളം ഉലുവ ചേർത്ത് അത് തിളപ്പിച്ച് അതിനകത്തൊരു ഇഞ്ചിയുടെ പീസ് കൂടി ഇട്ട് തിളപ്പിക്കുകയാണെങ്കിൽ ആ വെള്ളം നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ വേണ്ടി വേദന കുറക്കാൻ വേണ്ടി ഇത് സഹായിക്കും. മറ്റൊന്ന് PCOD ആണ്. പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഇത് വളരെയധികം സഹായിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറക്കാനുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഷുഗറിൻ്റെ മെറ്റബോളിസത്തിനെ സ്വാധീനിക്കാനുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ PCOD ഒരു മെറ്റബോളിക് ഡിസോർഡർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഉലുവയുടെ ഉപയോഗം PCOD കുറക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഓവറിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ലൈംഗിക മരവിപ്പ്, ഈസ്ട്രജൻ്റെ അഭാവത്തിലുണ്ടാകുന്ന ഈ ഇത്തരത്തിലുള്ള മരവിപ്പിനെ മറികടക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ടിത് ഉലുവ സഹായിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫൈറ്റോ ഈസ്ട്രജൻ കണ്ടൻറ്റാണ്. ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്ട്രജൻ പോലെ ആക്ട് ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങൾ. അതുകൊണ്ട് തന്നെ ഈസ്ട്രജൻ മാറുന്ന സമയത്ത്, മെനോപോസ് പോലെയുള്ള മാസമുറ നിന്ന് കഴിഞ്ഞാലുള്ള സമയത്തുണ്ടാകുന്ന പല മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാനും, അതുപോലെ തന്നെ ഹോട്ട് ഫ്ലഷ്, ശരീരത്തിൻ്റെ പല ഭാഗത്തും വരുന്ന ചൂട് പോലെ തോന്നുന്ന അവസ്ഥ മാറ്റാനും, നോക്ടേണൽ രാത്രികാലത്തുണ്ടാകുന്ന അതികഠിനമായ വേർപ്പിനെ മറികടക്കാനുമൊക്കെ ഈ സമയത്ത് സ്ത്രീകളെ വളരെയധികം സഹായിക്കാൻ പോലും ഈ ഉലുവക്ക് കഴിയുന്നുണ്ട്. അതുപോലെ പാലുൽപാദനം, പ്രസവാനന്തരം പാലുൽപാദനം കുറഞ്ഞ അമ്മമാർക്കും ഈ പറയുന്ന ഉലുവ ഒരു 6 ഗ്രാമോളം നിങ്ങൾ പൊടിച്ച് വെള്ളത്തിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അത് വളരെയധികം സ്വാധീനിക്കുന്നതായിട്ടും പാലിൻ്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നതായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് നമുക്ക് ഉലുവ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഘടകമെന്ന് പറയുന്നത് പ്രമേഹ രോഗത്തിലാണ്. പ്രമേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടുവരുന്നൊരു പ്രശ്നമാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടി ആണ് ഉലുവ. അതിനകത്ത് വരുന്ന പല ഘടകങ്ങളും ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന ഘടകം കുറക്കാൻ വേണ്ടിയും അതുവഴി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ ആഗിരണം കുറക്കാൻ വേണ്ടിയും ഒത്തിരി സമയമെടുത്ത് ഗ്ലൂക്കോസിൻ്റെ ആഗിരണം നടത്താൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തെ ഒരു വലിയ പരിധിവരെ കുറക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഘടകമാണ് ഉലുവ. ഉലുവ പലപ്പോഴും അതുകൊണ്ടാണ് പൊടിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ചേർത്തോ അല്ലെങ്കിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നതൊക്കെ നമ്മൾ ധാരാളമായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ ഉലുവ സ്വാധീനിക്കുന്ന മറ്റൊരു മേഖലയാണ് ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യം. പ്രധാനമായിട്ട് ഹൈപ്പർ ടെൻഷനെ നിയന്ത്രിക്കാനുള്ള ഒരു ഘടകങ്ങൾ കൂടി ഉലുവക്കകത്തുണ്ട്. അപ്പോൾ പ്രഷറിനെ, ഹൈ ബ്ലഡ് പ്രഷറിനെ കുറക്കാൻ വേണ്ടി ഉലുവയുടെ ഉപയോഗം കൊണ്ട് സാധിക്കും. മറ്റൊരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് കൊറോണറി ആർട്ടറി ഡിസീസാണ്, അല്ലെങ്കിൽ രക്തധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന ഉലുവക്ക് സഹായിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലോക്കുകൾ കൊണ്ടുണ്ടാകുന്ന മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിനെ തടയാൻ വേണ്ടി പോലും ഒരു വലിയ പരിധിവരെ ഈ ഉലുവക്ക് കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ദഹന വ്യവസ്ഥയാണ്. ദഹന വ്യവസ്ഥയിൽ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ദഹനക്കേട് എന്ന് നമ്മൾ പറയുന്ന പല പ്രശ്നങ്ങളെയും പൊതുവായിട്ട് പരിഹരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ഘടകമാണ് ഉലുവ. പലപ്പോഴും ഉലുവ മോരിൽ ചേർത്ത് കഴിക്കുന്നത് നെഞ്ചരിച്ചിൽ പോലെയുള്ള പുളിച്ചു തട്ടൽ പോലെയുള്ള പ്രശ്നങ്ങളെ വളരെ കുറച്ച് കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് അറിയാം. അതേപോലെ തന്നെ ഇതിനകത്തുള്ള സോല്യൂബിൾ ഫൈബർ എന്ന ഘടകം ഉള്ളത് കൊണ്ട് തന്നെ ഇത് മലബന്ധത്തിന് അത്യുത്തമമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘടകമായിട്ട് നമുക്കറിയാം. ഇനി ഇതേപോലെ ഉലുവ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു ഏരിയയാണ് മസ്കുലോ സ്കെലിറ്റൽ ഹെൽത്ത്, അല്ലെങ്കിൽ നമ്മുടെ പേശികളുടെയും സന്ധികളുടെയും ആരോഗ്യം. പലപ്പോഴും ഈ ഏരിയകളിൽ ഉണ്ടാകുന്ന സന്ധികളിലും പേശികളിലൊക്കെ ഉണ്ടാകുന്ന ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നീർവീഴ്ചകൾ, ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടി ഉള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി, ഈ നീർക്കെട്ടിനെ കുറക്കാനുള്ള പ്രോപ്പർട്ടി ഉള്ള ഘടകം കൂടിയാണ് ഈ പറയുന്ന ഉലുവ. അതുകൊണ്ടാണ് പലപ്പോഴും ഉലുവ കൊണ്ട് കിഴി കെട്ടി കിഴി വെക്കുന്നത് ഒക്കെ ട്രഡീഷണലായിട്ട് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചികിത്സയാണ്. അതുപോലെ തന്നെ ഉലുവ കഞ്ഞി വെച്ച് കൊടുക്കുക. കൂടുതൽ വൈറൽ ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുള്ള കർക്കിടകം പോലെയുള്ള അവസരങ്ങളിലൊക്കെ അതികഠിനമായ മഴയുണ്ടാകുന്ന സമയത്തൊക്കെ അതുകൊണ്ടാണ് ട്രഡീഷണലായിട്ട് നമ്മൾ ഉലുവ കഞ്ഞിയൊക്കെ വെച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി പുരുഷന്മാരിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലെയുള്ള പ്രശ്നങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടും ഉലുവക്ക് കഴിയും. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റുകൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പുരുഷന്മാരിലുണ്ടാകുന്ന ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിധിവരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ് ഈ ഉലുവ. മറ്റൊന്ന് ബ്യൂട്ടിയാണ്. ബ്യൂട്ടി സെഗ്മെൻറ്റ് നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടും ഉലുവ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് മുടിയുടെ വളർച്ചയ്ക്കൊക്കെ ധാരാളമായിട്ട് ഉലുവ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഉലുവയിട്ട് തിളപ്പിച്ച എണ്ണ കൊണ്ടുള്ള ഉപയോഗങ്ങൾ, അല്ലെങ്കിൽ ഉലുവ തൈരിൽ ചേർത്ത് സ്കിന്നിൽ പുരട്ടിക്കഴിഞ്ഞാൽ സ്കിന്നിനകത്ത് മുകളിലുണ്ടാകുന്ന ആക്നെ, മൂക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റുന്നതും സ്കിന്നിൻ്റെ ടാൻ മാറ്റുന്നതൊക്കെ ആയിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഉപയോഗങ്ങൾ താരനെ മൂക്കുരുവിനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉലുവയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും. പക്ഷേ എല്ലാ ഏരിയയിലും നമുക്ക് ഉലുവ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. ഉലുവ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില ഏരിയകളുമുണ്ട്. ഉദാഹരണത്തിന് ഉലുവ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ, സ്ത്രീകളുടെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ അവരുടെ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻ അത് ഇടവരുത്തും. അതുകൊണ്ട് തന്നെ ഗർഭിണിയായ സ്ത്രീകൾ സാധാരണഗതിയിൽ ഉലുവ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ട്രൈമസ്റ്റേഴ്സ്, ആദ്യത്തെയും മൂന്നാമത്തെയും ട്രൈമസ്റ്ററുകളിൽ പ്രധാനമായിട്ടും ഗർഭാവസ്ഥയിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. പക്ഷേ നേരെ മറിച്ച് നിങ്ങൾക്കൊരു ശരിയായ നാച്ചുറൽ നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഡെലിവറി ഡേറ്റിനോട് അടുത്ത് നിൽക്കുന്ന ദിവസങ്ങളിൽ ഉലുവ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നാച്ചുറൽ ഡെലിവറിക്ക് അത് സ്വാധീനിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതേപോലെ തന്നെ ശരീരത്തിനകത്ത് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന ഡെങ്കു ഫീവർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഉലുവയുടെ ഉപയോഗം കുറക്കാൻ വേണ്ടിയിട്ട് പൊതുവെ പറയാറുണ്ട്. മറ്റൊന്ന് അലർജീസാണ്. ഉലുവ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് പീനട്ട് വിഭാഗത്തിൽപ്പെടുന്ന, നമ്മളെ നിലക്കടലയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വർഗത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. പീനട്ടിനോട് അലർജിയുള്ള ആൾക്കാർ പലപ്പോഴും ഉലുവയോടും അലർജി ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഉലുവ മുളപ്പിച്ച് കഴിഞ്ഞാൽ, ഉലുവ സ്പ്രൗട്ടഡ് ആയി കഴിഞ്ഞാൽ ആ സ്പ്രൗട്ട് ചെയ്ത ഉലുവ കഴിക്കുന്നത് വഴി നിങ്ങൾക്ക് ഡീടോക്സിക്കേഷനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശരീരത്തിനകത്തുള്ള വിഷവസ്തുക്കളെ പുറത്തേക്ക് തള്ളാൻ ശരീരത്തെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയായിട്ട് ഇത് മാറാറുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് മനസ്സിലാവുക, ഉലുവ കഴിച്ചു കഴിഞ്ഞാൽ അല്പസമയത്തിന് ശേഷം മൂത്രമൊഴിക്കുമ്പോൾ അതിനകത്ത് വരുന്ന മേപ്പിൾ സിറപ്പിൻ്റെ മണമാണ്. മേപ്പിൾ സിറപ്പിൻ്റെ മണമാണ് സാധാരണ ഉലുവ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകാറുള്ളത്. നിങ്ങളുടെ വേർപ്പിനകത്തോ അല്ലെങ്കിൽ മൂത്രത്തിനകത്തോ ഉലുവ കഴിച്ചതിന് ശേഷം ഈ സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ശരീരത്തിൽ നിന്ന് ഡീടോക്സിക്കേഷൻ അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് വിഷാംശം പുറത്തേക്ക് തള്ളിക്കളയുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഇനി ഇതിൻ്റെയൊക്കെ മറുവശം എന്ന് പറയുന്നത് ഇത് ഒരു അഡ്ജുവൻ്റ് തെറാപ്പി ആയിട്ടാണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു പൂരകമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റായിട്ടാണ് ഈ ഉലുവയുടെ ഉപയോഗം നടത്തേണ്ടത്. കാരണം ഏതൊരു രോഗം വരണം, ഞാൻ പറഞ്ഞു വളരെ കാര്യമായിട്ട് നമ്മൾ സംസാരിച്ചതൊക്കെ PCODയും അല്ലെങ്കിൽ ഡയബറ്റീസിന് ഇത് സഹായിക്കുന്ന ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് PCOD അല്ലെങ്കിൽ ഡയബറ്റീസ് വരുന്നത് എന്നുള്ള മൂല കാരണം നമുക്കറിയാം. അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസിനൊരു വളരെ വലിയ പരിധി വരെ നമ്മൾ ഈ പറയുന്ന ഉലുവ മറികടക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചു ഉലുവ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്, ഇത്രയൊക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തോന്നിയതുപോലെയൊക്കെ ജീവിച്ച് കണ്ണി കണ്ടതൊക്കെ കഴിച്ച് അതിനുശേഷം ഒരു സ്പൂൺ ഉലുവ എടുത്ത് അല്ലെങ്കിൽ 20 ഗ്രാമോ 25 ഗ്രാമോ ഉലുവ എടുത്ത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പൂർണ്ണ ആരോഗ്യം കിട്ടാനൊന്നും പോകുന്നില്ല.
അതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ കൂടെ നമ്മൾ അനുവർത്തിക്കേണ്ടുന്ന പല ഘടകങ്ങളുണ്ട്. പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു പ്രശ്നം, ഇത്തരത്തിലുള്ള ഹെർബുകളുടെ ഗുണങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം തോന്നിയതുപോലെയൊക്കെ ജീവിച്ച് അതിൻ്റെ മൂലകാരണം എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ ഉലുവ എടുത്ത് കഴിച്ചിട്ട് അയ്യോ അസുഖം മാറുന്നില്ല എന്ന് വിലപിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് ഇതിൻ്റെ മൂലകാരണം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ മൂലകാരണത്തിനെ എന്തൊക്കെ കാര്യം കൊണ്ട് നമുക്ക് മറികടക്കാൻ പറ്റുമെന്ന് വ്യക്തത ഉണ്ടാക്കുക. അതൊരു പക്ഷേ നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ടിനെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ നോർമലി എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രമേഹ രോഗിയാണെങ്കിൽ, അല്ലെങ്കിൽ PCOD ഉള്ള ഒരു ലേഡി ആണെങ്കിൽ, അല്ലെങ്കിൽ ഹൃദയത്തിന് ധമനികൾക്ക് പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ, ഞാൻ കേവലമായിട്ടുള്ള കുറച്ച് ഉലുവാപ്പൊടി കൊണ്ട് ഇതിനെ മറികടക്കാമെന്ന് ഒരു വ്യക്തതയില്ലാത്തൊരു ആൻസർ അല്ല പറയാറുള്ളത്. മറിച്ച് അവർക്ക് എന്തുകൊണ്ടാണ് രോഗം വന്നത് എന്നുള്ള കാരണം മനസ്സിലാക്കി അതിനെ മറികടക്കാനുള്ള രീതിയിലുള്ള ഒരു ഡയറ്ററി മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് നമ്മൾക്കുണ്ടാക്കേണ്ടതുണ്ട്. ഒരു കാര്യം പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ചോ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചും നിങ്ങളുടെ രോഗാവസ്ഥയുടെ കോംപ്ലിക്കേഷൻസിനനുസരിച്ചുമാണ് നമ്മൾ വ്യക്തതയാർന്ന രീതിയിലുള്ള ഒരു ഡയറ്ററി പ്ലാൻ അല്ലെങ്കിൽ ഒരു ഭക്ഷണ ക്രമീകരണം നിശ്ചയിക്കേണ്ടത്. അല്ലാതെ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ പാടത്ത് പണിയെടുക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന പ്രമേഹ രോഗത്തിൻ്റെ അല്ലെങ്കിൽ വേറൊരു രോഗത്തിനുള്ള ഒരു ഡയറ്ററി പ്ലാൻ അല്ലെങ്കിൽ ഒരു ഭക്ഷണ ക്രമീകരണം കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾ അതേ പ്ലാനിൽ അനുവർത്തിച്ചാൽ അയാൾക്ക് രോഗം മാറണമെന്നില്ല. ചിലപ്പോൾ പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വ്യക്തമായ രീതിയിൽ വ്യക്തിപരമായി തന്നെ ഉണ്ടാക്കുന്ന ഒരു ഡയറ്ററി പ്ലാനാണ് നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ പലതരത്തിൽപ്പെടുന്ന ജീവിതശൈലി രോഗങ്ങളെയൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വരുതിയിലേക്ക് വരുത്താൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.